അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ ഇഷ്ടപ്പെടുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിതം ധന്യമാക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ തൗഫീഖ് നൽകുന്ന അടിമകളിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു നൽകിയ ഏറെ സുപരിചിതമായ ഒരു വചനം വചനം ഇങ്ങനെയാണ്: നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹ്ഹത്തു വൽ ഫറാഗ്. രണ്ട് അനുഗ്രഹങ്ങൾ, ആ രണ്ട് അനുഗ്രഹങ്ങളിൽ മനുഷ്യൻ അശ്രദ്ധയിലാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കുകയാണ്. ഏതൊക്കെയാണ് പ്രിയപ്പെട്ടവരെ ആ രണ്ട് അനുഗ്രഹങ്ങൾ? ഒന്ന് അസ്സിഹ്ഹത്താണ്, ആരോഗ്യമാണ്. രണ്ടാമത്തത് ഫറാഗാണ്, ഒഴിവ് സമയമാണ്, അവധികാലമാണ്. വിദ്യാർത്ഥികൾക്കെല്ലാം വെക്കേഷനാണ്. അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം മറ്റു പല ജോലികളിൽ ഏർപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഒഴിവ് സമയത്തിലൂടെയാണ് നാം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ റസൂല് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ആ അശ്രദ്ധയുള്ളവരിൽ നാമും ഉൾപ്പെട്ടു പോകും എന്നുള്ളതാണ്. നോക്കിയേ നിങ്ങൾ, നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഖിയാമത്ത് നാളിൽ പരലോകത്ത് അവന്റെ കാലടികൾ മുന്നോട്ട് വെക്കാൻ സാധിക്കില്ല. ഇന്നാലിന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു തരുമ്പോ അതിൽ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുന്നത് എന്താണ്? യഗ്തനിം ഖംസൻ ഖബ്ല ഖംസ്, യഗ്തനിം ഖംസൻ ഖബ്ല ഖംസ്. അഞ്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് അഞ്ച് കാര്യങ്ങളെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. നോക്കിയേ നിങ്ങൾ, ശബാബക ഖബ്ല ഹറമിക, എന്റെ യുവത്വമുണ്ടല്ലോ, ചുറുചുറുക്കും ആരോഗ്യവും എല്ലാം ഒരുമിച്ച് കിട്ടിയ ആ സമയം, ആ സമയത്ത് നീ ഉപയോഗപ്പെടുത്തണം. ശബാബക ഖബ്ല ഹറമിക, വാർദ്ധക്യമെന്ന മനുഷ്യന്റെ ബാല്യവും യുവത്വവും വാർദ്ധക്യമെന്ന മൂന്നാമത്തെ ഘട്ടം നിന്നിലേക്ക് കടന്നു വരുന്നതിന് മുന്നേ. വസിഹ്ഹതക ഖബ്ല സഖമിക. നിനക്ക് റഹ്മാനായ റബ്ബ് നൽകിയ ആരോഗ്യം, നാളെ പരലോകത്ത് കർമ്മങ്ങളുടെ വിഷയത്തിൽ നമസ്കാരം പടച്ച റബ്ബ് അതിനെക്കുറിച്ച് വിചാരണ ചെയ്യുമെങ്കിൽ മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, അലം നുസിഹ ലക ജിസ്മക്, എടോ നിനക്ക് ആരോഗ്യം നൽകിയില്ലേ എന്നായിരിക്കും പടച്ച റബ്ബിന്റെ ചോദ്യം എന്നാണ്. വസിഹതക ഖബ്ല സഖമിക, രോഗിയാകുന്നതിന് മുന്നേ നീ നിന്റെ ആരോഗ്യത്തെ ഉപയോഗപ്പെടുത്തണം. ഉലമാക്കൾ പഠിപ്പിച്ചു നൽകിയല്ലോ, അൽ ഇൻസാനു ബിഗഫ്ലത്തിൻ ഹത്താ യൂഖിദ ബിഇല്ലത്തിൻ, മനുഷ്യൻ അശ്രദ്ധയിലാണ് ഒരു രോഗം കൊണ്ട് അവനെ ഉണർത്തുന്നത് വരെ എന്നാണ്. മൂന്നാമത്തത് എന്താണ് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു നൽകിയത്? പ്രിയപ്പെട്ടവരെ, ദാരിദ്ര്യം നിന്നിലേക്ക് കടന്നു വരുന്നതിന് മുന്നേ നിന്റെ സാമ്പത്തികാവസ്ഥയുണ്ടല്ലോ, നിന്റെ സമ്പന്നതയുണ്ടല്ലോ, അത് നീ ഉപയോഗപ്പെടുത്തണം. പിന്നീടെന്താണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്? വഫറാഗക ഖബ്ല ശുഗ്ലിക. എടോ നിനക്ക് തിരക്കിന്മേൽ തിരക്കായി കടന്നു വരുന്നൊരു സമയമുണ്ടാകും, എല്ലാത്തിനും ഒഴിവ് സമയം ലഭിക്കാത്തൊരു സന്ദർഭം നിനക്കുണ്ടാകും. അതിനു മുന്നേ നിനക്ക് കിട്ടിയ ഒഴിവ് സമയങ്ങളുണ്ടല്ലോ, അവ നീ ഉപയോഗപ്പെടുത്തിക്കൊള്ളുക. വഹയാതക ഖബ്ല മൗതിക, ആരോടും അനുവാദം ചോദിക്കാതെ നിനക്കൊരു സമയം നൽകാതെ നിന്റെ അരികിലേക്ക് കടന്നു വരുന്ന അതിഥി ഉണ്ടല്ലോ, മരണമെന്ന അതിഥി. ആ മരണം നിന്നിലേക്ക് വരുന്നതിന് മുന്നേ നിന്റെ ഈ റഹ്മാനായ റബ്ബ് നൽകിയ ജീവിതത്തെ നീ ഉപയോഗപ്പെടുത്തുക എന്ന് അള്ളാഹുവിന്റെ റസൂല് ഒരു ഉപദേശം നൽകുമ്പോ പ്രിയപ്പെട്ടവരെ, ആ ഒഴിവ് സമയങ്ങളിലൂടെയാണ് നമ്മുടെ വിദ്യാർത്ഥികൾ, നമ്മുടെ മക്കളെ കടന്നു പോകുന്നതെങ്കിൽ ഏറ്റവും നല്ല രൂപത്തിൽ അവർക്ക് അവർക്ക് ഉപയോഗപ്പെടുത്താനുള്ള സാഹചര്യങ്ങൾ, സംവിധാനങ്ങൾ, സൗകര്യങ്ങൾ നാം നിർവഹിച്ചു കൊടുത്തേ മതിയാകൂ. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് എന്താ? യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. ഏ മനുഷ്യരെ, നിങ്ങൾ സ്വശരീരത്തെ നരകത്തിൽ നിന്ന് കാക്കണേ. വഅഹ്ലീകും നാറാ, നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞതാ, യാ അയ്യുഹന്നാ യാ അയ്യുഹല്ലദീന ആമനൂ, യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ എന്ന് വിളിച്ചത് അല്ലാഹു പറയാം, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളുടെ സ്വശരീരത്തെ നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാക്കണം. എന്നിട്ട് അല്ലാഹു പറഞ്ഞത് ആ നരകത്തിന്റെ പേടിപ്പെടുത്തുന്ന ഭയാനകമായ അവസ്ഥകളെ അല്ലാഹു ആയത്തിലൂടെ പ്രതിപാദിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഉലമാക്കളെ പഠിപ്പിച്ചു നൽകിയത് അള്ളാഹുവിനെ അനുസരിക്കുന്നതിനു വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അതൃപ്തി ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് മക്കളെ മാറ്റി നിർത്തൽ രക്ഷിതാക്കളുടെ കടമയാണ്. അവരോട് അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ള ദിക്റുകളിലും സ്മരണകളിലും പ്രാർത്ഥനകളിലും ദുആകളിലും ഏർപ്പെടാനുള്ള കൽപ്പന രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്ന് ഉയരേണ്ടതുണ്ട്. നാളെ നരകത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തുമാറുള്ള എല്ലാ കർമ്മങ്ങളിലും രക്ഷിതാക്കളുടെ സഹായം ഉണ്ടാകേണ്ടതുണ്ട് എന്ന് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഉലമാക്കൾ പഠിപ്പിച്ചു തരികയാണ്. അദ്ദിബൂഹും വഅല്ലിമൂഹുമുൽ ഖൈർ, ആ മക്കളെ നന്മയുടെ പാന്താവിൽ സഞ്ചരിക്കുന്നവരാക്കി വളർത്തൽ രക്ഷിതാക്കളുടെ കടമയാണ്. മര്യാദയുള്ള മക്കളാക്കി വളർത്തുക എന്നുള്ളത് രക്ഷിതാക്കളുടെ കടമയാണ് എന്ന് ഉലമാക്കൾ പഠിപ്പിച്ചു തരുമ്പോ അവധിക്കാലം പ്രിയപ്പെട്ടവരെ ഏറ്റവും മനോഹരമായി ഉപയോഗപ്പെടുത്താൻ ചില കാര്യങ്ങളിൽ നമ്മുടെ ശ്രദ്ധ ഉണ്ടായേ തീരൂ. ഒന്നേതായിരുന്നു? നാം മാതൃകയാവണമെന്നുള്ളതാണ്. നാം മാതൃകയാവണം. എല്ലാ രംഗത്തും ഉപദേശം മാത്രമായി ഒതുങ്ങാതെ നന്മകൾ ജീവിതത്തിൽ കാണിച്ചു കൊടുത്തുകൊണ്ട് ആ മക്കളെ പരിവർത്തിപ്പിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞല്ലോ, അല്ലിമു ഔലാദകും, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. എന്ത് പഠിപ്പിക്കണം? അസ്സിദ്ഖു ബിൽ ഖൗലി വൽ ഫിഅൽ, അവരുടെ സംസാരങ്ങളിലും അവരുടെ പ്രവർത്തനങ്ങളിലും സത്യസന്ധത പഠിപ്പിച്ചു കൊടുക്കണം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ വാചകം എന്തെന്നറിയോ? ഫഇദാ ഹദ്ദസ്തുമൂഹു ഫലാ തുകദ്ദിബൂ അലൈഹി, നിങ്ങൾ അവരോട് സംസാരിക്കുകയാണെങ്കിൽ, നിങ്ങൾ അവരോട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയാണെങ്കിൽ ഫലാ തുകദ്ദിബൂ അലൈഹി, നിങ്ങൾ ഒരിക്കലും അവരോട് കളവ് പറയാൻ പാടുന്നതല്ല. വഇദാ ബഅത്തുമൂഹും, നിങ്ങൾ അവരോട് കരാർ പാലിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കാര്യം നിർവഹിച്ചു കൊടുക്കാമെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫലാ തുഖ്ലിഫൂ വഹദകും, ഫലാ തുഖ്ലിഫൂ വഹദകും, ഒരിക്കലും ആ കരാർ നിങ്ങൾ ലംഘനം വരുത്താൻ പാടുള്ളതല്ല. കാര്യത്തിന്റെ സമയത്ത് ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞാൽ പിന്നീട് അത് ലംഘനം ചെയ്യാൻ പാടില്ല. കാരണം നിങ്ങളിൽ നിന്ന് മക്കൾ ഒരുപാട് കാര്യങ്ങൾ അവർ അയവർക്കും, അവരത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമെന്ന് പ്രിയപ്പെട്ടവരെ ഉലമാക്കളെ ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പോലെയുള്ള പണ്ഡിതന്മാരെ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോ ഇവയൊക്കെ ഏറെ ഗൗരവത്തോടു കൂടി കണ്ട് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിച്ചാൽ നമ്മുടെ എക്സ്പെക്ടേഷനുകൾക്കനുസരിച്ച്, നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് വളരുന്ന മക്കളാകും ഇനി വരുന്നൊരു തലമുറ. എത്ര മനോഹരമായിട്ടാണ് ഉലമാക്കളുടെ വാചകങ്ങളെന്നറിയോ? ഉത്ബത്ത് ബിൻ അബീ സുഫിയാൻ റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ സന്താനങ്ങളെ പരിചരിക്കുന്നവർക്ക് കൊടുക്കുന്ന ഒരു ഉപദേശം പ്രിയപ്പെട്ടവരെ ചരിത്രാധ്യാപനങ്ങളിൽ കാണാൻ കഴിയും. ലയകുന്ന അവ്വലു മാ തബ്ദഉ മിൻ ഇസ്ലാഹിക ബുനയ്യ ഇസ്ലാഹിക നഫ്സിക. എത്ര മനോഹരമാണ് ആ വാചകം. എങ്ങനെയാണ് നീ നിന്റെ സന്താനത്തിൽ ഇസ്ലാഹത്ത്, നീ നീ നിന്റെ സന്താനത്തിൽ നന്മകൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ആ ഒരു സന്താനം ഏറ്റവും നല്ല രൂപത്തിൽ ജീവിക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? എന്ത് ചെയ്യണം? ഇസ്ലാഹിക നഫ്സി, നീ നിന്റെ സ്വശരീരത്തെ ഏറ്റവും മനോഹരമായ രൂപത്തിൽ വാർത്തെടുക്കേണ്ടതുണ്ട്. നീ നിന്റെ ജീവിതത്തെ ഏറ്റവും സുന്ദരമായ ദീനി അധ്യാപനങ്ങൾ ഉൾക്കൊള്ളുന്ന രൂപത്തിൽ നീ ക്രമീകരിക്കേണ്ടതുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്ന വാചകം എന്തെന്നറിയോ? ഫഇന്ന അഅ്യുനഹും മഅഖൂദത്തും ബിഐനിക. ആ മക്കളുടെ നയനങ്ങൾ, ആ മക്കളുടെ കണ്ണുകൾ നിന്റെ ശരീരവുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നു. നീ അവനോട് ഖുർആൻ ഓതാൻ പറയുന്നു, നീ അവനോട് നമസ്കരിക്കാൻ പറയുന്നു, നീ അവളോട് ഏറ്റവും മാന്യമായ വസ്ത്രങ്ങൾ ധരിക്കാൻ ആവശ്യപ്പെടുന്നു. അതൊന്നും നിന്റെ ജീവിതത്തിലില്ല എങ്കിൽ ആ മക്കളിൽ നന്മ ഉണ്ടാവില്ല എന്ന് പ്രിയപ്പെട്ടവരെ ഉലമാക്കൾ പഠിപ്പിച്ചു തരുമ്പോ ഏറെ ഗൗരവത്തോടുകൂടെ തന്നെ ഈ വിഷയം കാണേണ്ടതുണ്ട്. കൽപ്പനകൾക്കപ്പുറം ഉപദേശങ്ങൾക്കപ്പുറം നമ്മുടെ മക്കൾ നമ്മിലൂടെ നന്മകൾ പകർത്താനുള്ള സംവിധാനങ്ങൾ, സാഹചര്യങ്ങൾ നാം നിർവഹിച്ചു കൊടുക്കണമെന്നുള്ളതാണ് ഈ അധ്യാപനങ്ങളൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത്. ആ മക്കളിൽ ഒരു നന്മ കാണുന്നുണ്ടോ? ആ നന്മയുടെ ഉത്തരവാദി നീയാണ്. ആ മക്കളിൽ ഒരു തിന്മ കാണുന്നുണ്ടോ? ആ തിന്മയുടെ ഉത്തരവാദി നീയാണ് എന്ന് ഉലമാക്കൾ പഠിപ്പിക്കുമ്പോ പ്രിയപ്പെട്ടവരെ എത്ര മനോഹരമായ വാചകങ്ങൾ കാണാൻ കഴിയുമെന്നറിയോ? മക്കളുടെ രഹസ്യമാണ് മാതാപിതാക്കൾ. മക്കളുടെ രഹസ്യമാണ് മാതാപിതാക്കൾ. അതല്ല എങ്കിൽ മാതാപിതാക്കളുടെ രഹസ്യമാണ് മക്കൾ. എന്താണോ ആ മക്കളിൽ പല നന്മകളുണ്ട്, തിന്മകളുണ്ട്, അതിൻ്റെ ഒരു വിഹിതം ആ മാതാപിതാക്കളിൽ നിന്നായിരിക്കും ഉടലെടുത്തിട്ടുണ്ടാവുക എന്ന് ഉലമാക്കൾ പഠിപ്പിച്ചു തരുമ്പോ പ്രിയപ്പെട്ടവരെ, ഈ ഒരു സമയം, ഈ ഒരു സന്ദർഭം, ഈ ഒരു ഒഴിവ്, അത് മക്കളുടെ നന്മയിൽ, ആ മക്കൾ നന്മയിൽ ജീവിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കണമെന്നുള്ളതല്ലേ ഈ അധ്യാപകങ്ങൾ ഈ അധ്യാപനങ്ങൾ ഈ അധ്യാപനങ്ങളൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത്. പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രീതി നോക്കി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പ്രവാചകനോടൊപ്പം യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ സഹയാത്രികനായുള്ള സമയത്താണ് അള്ളാഹുവിന്റെ റസൂൽ യാ ഗുലാം ഇന്നി ഉഅല്ലിമുക കലിമാത്ത്, ഞാൻ നിനക്ക് ചില കാര്യങ്ങൾ പഠിപ്പിച്ചു തരട്ടെയോ മോനെ എന്ന് പറഞ്ഞ് ഏറെ ഗൗരവമേറിയ അള്ളാഹുവിനെ ആരാധിക്കണം, സഹായം തേടുകയാണെങ്കിൽ നീ റബ്ബിനോട് ചോദിക്കണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഖദറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ആ പൊന്നുമോനെ ഇബ്നു അബ്ബാസ് അല്ലാഹു തആല അൻഹുവിനെ പഠിപ്പിച്ചു കൊടുത്ത ആ പ്രവാചകന്റെ ജീവിതം എങ്ങനെയായിരുന്നു? ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കാൻ പ്രവാചകൻ പ്രിയപ്പെട്ടവരെ മുതിർന്നിട്ടില്ല. പട്ടിണി കിടക്കേണ്ടി വന്ന സന്ദർഭത്തിലും വിശ്വാസത്തിനെതിരെ പ്രവർത്തിക്കാൻ ആ പ്രവാചകൻ ആ പ്രവാചകൻ ആ പ്രവാചകന്റെ ജീവിതത്തിൽ കടന്നു വന്നിട്ടില്ല. എന്തെല്ലാം പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടായപ്പോഴും ഇബാദത്തുകളിൽ നിന്ന് ഒരണിമണി തൂക്കം പോലും അള്ളാഹുവിന്റെ റസൂലും പ്രിയപ്പെട്ടവരെ മാറി ചിന്തി മാറി ചിന്തിച്ചിട്ടില്ല എന്നുള്ളത് ആ സ്വഹാബാക്കളിൽ ജീവിതത്തെ ഏറ്റവും മനോഹരമായ രൂപത്തിൽ വർത്തിക്കുവാൻ അവർക്കത് ഉപകാരപ്പെട്ടു എന്നുള്ളതാണ്. മക്കളുമായി അല്പസമയമെങ്കിലും ഒന്ന് കൂടെ ഇരിക്കാൻ ഈ അവധി കാലഘട്ടങ്ങളിൽ ഈ അവധി കാലഘട്ടത്തിലെങ്കിലും പ്രിയപ്പെട്ടവരെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലപ്പോഴും ഉപ്പയും ഉപ്പ ഉപ്പയും അതല്ല എങ്കിൽ ഉമ്മമാർക്കും ജോലിയുണ്ടെങ്കിൽ വൈകി വീട്ടിലേക്ക് വരുന്നവർ, അവരെ ജോലി പോകുന്ന സമയത്ത് മക്കൾ എണീക്കാത്ത അവസ്ഥ, അല്ലെങ്കിൽ സ്കൂളിൽ പോയ അവസ്ഥ, രക്ഷിതാക്കൾ മക്കളുമായിട്ട് അതല്ല എങ്കിൽ ഉപ്പയും മക്കളുമായിട്ടൊരു ബന്ധമില്ലാത്ത അവസ്ഥ പല കുടുംബങ്ങളിലുമുണ്ട്. വാപ്പ എന്നുള്ളത് ഒരു പേടിപ്പിക്കുന്ന ടൂളായിട്ട് പല കുടുംബങ്ങളിലും പ്രിയപ്പെട്ടവരെ അങ്ങനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിനപ്പുറം മക്കളുമായി ഒരു അല്പസമയമെങ്കിലും ഈ ഒരു അവധി കാലഘട്ടത്തിൽ ഇരുന്നു കൊണ്ട് അവരുടെ സംസാരങ്ങൾ കേൾക്കാൻ, അവരോടൊപ്പം ഒന്ന് കളിക്കാൻ, അവരോടൊപ്പം ഒന്ന് ചിരിക്കാൻ, അവരോടൊപ്പം ഒന്ന് അവരുടെ സന്തോഷങ്ങളിൽ ഇടപെടാൻ കഴിഞ്ഞാൽ ആ മക്കൾക്ക് പ്രിയപ്പെട്ടവരെ നമ്മളാകും ഏറ്റവും വലിയ വ്യക്തിത്വങ്ങൾ, നമ്മളായിരിക്കും അവർക്ക് ഏറ്റവും വലിയ പ്രിയപ്പെട്ടവർ. അതല്ല എങ്കിൽ അവരോടൊപ്പം സമയം ചെലവഴിക്കാൻ നമുക്ക് സമയമില്ല, അവരോടൊന്ന് സന്തോഷവാചകങ്ങൾ പറയാൻ നമുക്ക് സമയമില്ല എങ്കിൽ അത്തരം വാചകങ്ങളും അത്തരത്തിലുള്ള മോട്ടിവേഷനുകളും കൊടുക്കുന്നവരുടെ പിന്നാലെ നമ്മുടെ മക്കൾ സഞ്ചരിക്കുമെന്നുള്ളതിൽ ഒരു അത്ഭുതമുണ്ടായിട്ട് പിന്നീട് കാര്യമുണ്ടാവില്ല എന്നൊരു ബോധവും കൂടി നമുക്കുണ്ടാകേണ്ടതുണ്ട്. പലപ്പോഴും മക്കളെ സ്നേഹിക്കുന്നവരാണ് രക്ഷിതാക്കൾ. ആ സ്നേഹം ഏത് രൂപത്തിലാകണമെന്നുള്ളത് കൂടി നാമാണ് പ്രിയപ്പെട്ടവരെ അറിയേണ്ടത്. ആപ്പിൾ എന്നുള്ളത് ഒരുപാട് വൈറ്റമിൻസും ഒരുപാട് ഗുണങ്ങളുമുള്ള ഒരു ഫ്രൂട്ട്. എന്തെങ്കിലും ഒരു ഉദാഹരണം എടുത്തു നോക്കി, ആപ്പിള് ഒരു കുട്ടിക്ക് ഭക്ഷിക്കാൻ കൊടുക്കുന്നതിന് പകരം അത് കട്ട് ചെയ്തിട്ട് ആ കുട്ടിയുടെ മുഖത്തേക്ക് എറിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാകുമോ? ഉണ്ടാവില്ല എന്നുള്ളതാണ്. അത് ഭക്ഷ്യയോഗ്യമായ രൂപത്തിൽ അത് കഴുകി വൃത്തിയാക്കിയിട്ട് അത് കഴിക്കാൻ പറ്റുന്ന രൂപത്തിൽ കൊടുക്കുമ്പോഴല്ലേ ആ ഒരു കൊടുക്കുന്നതിൽ പോലും ഒരു ഉപകാരം ഉണ്ടാവുകയുള്ളൂ. അതുപോലെയാകണം നമ്മുടെ പേരന്റിങ്. പലപ്പോഴും എന്തെങ്കിലും ഏതെങ്കിലും ചെയ്യുക എന്നുള്ളതല്ല, ചെയ്യേണ്ടത് ചെയ്യേണ്ട രൂപത്തിൽ ചെയ്യേണ്ട സമയത്ത് ചെയ്താലേ ഏറ്റവും മനോഹരമായ ആ രക്ഷാകർതൃത്വം എന്ന ദൗത്യം നിർവഹിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രീതി അങ്ങനെയായിരുന്നു. തന്റെ പേരമക്കളോടൊപ്പം കളിച്ച് ചിരിച്ച് നടന്ന ആ പ്രവാചകന്റെ രീതി, ആ പ്രവാചകന്റെ ജീവിതം പ്രിയപ്പെട്ടവരെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. പള്ളിയിലേക്ക് ഹസൻ ഹുസൈൻ റളിയല്ലാഹു റളിയല്ലാഹു തആല അൻഹു ഉണ്ടായിട്ടുണ്ട്. മദീനയിലേക്ക് പ്രവാചകൻ കടന്നു വരുന്ന സമയത്ത് മക്കളെ പ്രവാചകനോടൊപ്പം സഞ്ചരിക്കാൻ ആഗ്രഹിച്ച ആ മക്കളെ തന്റെ വാഹനം പുറത്തിരുത്തി മദീന ചുറ്റിക്കാണിച്ച പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ, കുട്ടികളുമായി തമാശയിൽ ഏർപ്പെട്ട പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ കുടുംബത്തിന്റെ വിഷയത്തിൽ ദൗത്യമുണ്ടായിട്ടില്ലേ പ്രിയപ്പെട്ടവരെ? അള്ളാഹുവിന്റെ റസൂലിന് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലെ അല്ലേ പതിനൊന്ന് ഭാര്യമാർ പ്രവാചകൻ ഉണ്ടായിരുന്നു. ആ പതിനൊന്ന് രണ്ട് ഭാര്യമാർ പ്രവാചകന്റെ ജീവിത കാലഘട്ടത്തിലെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. പ്രവാചകൻ വഫാത്താകുന്ന സമയം വരെ ഒമ്പതോളം ഭാര്യമാര് പ്രവാചകനുണ്ട്. കുടുംബത്തിന്റെ ഉത്തരവാദിത്വവും ദൗത്യവും വളരെ എളുപ്പമുള്ള വ്യക്തിത്വമായിരുന്നില്ല അള്ളാഹുവിന്റെ റസൂല്. അറേബ്യൻ ഉപഭൂഖണ്ഡത്തിന്റെ നേതാവായിരുന്നില്ലേ പ്രിയപ്പെട്ടവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ദീനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും തന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ. അങ്ങനെ തിരക്കിന്മേൽ തിരക്കുണ്ടായിരുന്ന പ്രവാചകൻ തന്റെ പേരമക്കൾക്ക്, തന്റെ മക്കൾക്ക് അവരുടെ സന്തോഷങ്ങൾക്കനുസരിച്ച് വർദ്ധിക്കേണ്ട രൂപത്തിൽ പ്രവാചകൻ വർദ്ധിച്ചു എന്നുള്ളത്, പ്രവർത്തിച്ചു എന്നുള്ളത് നാമൊക്കെ മാതൃകയാക്കേണ്ടതുണ്ട്. ഈ ഒരു അവധി കാലഘട്ടത്തിലെ ഇന്റർനെറ്റുമായിട്ടുള്ള ഒരു ബന്ധമായിരുന്നു നമ്മുടെ യുവതലമുറയെ കൊറോണ കാലഘട്ടത്തിന് ശേഷം, ആഫ്റ്റർ കൊറോണയ്ക്ക് ശേഷമായിരുന്നു വലിയ പ്രത്യാഘാതങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ടായത്. ലഹരിയിലാകട്ടെ, അതുപോലെയുള്ള വൃത്തികേടുകളിൽ ഏർപ്പെടുന്ന രംഗത്താകട്ടെ, അതുപോലെ സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയകളിൽ മക്കൾ ആ രൂപത്തിലെ മുഴുകിയിരിക്കുന്ന അവസ്ഥകളാകട്ടെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു കാലഘട്ടത്തിന് ശേഷമാണ് കൂടുതലായി നാം കണ്ടിട്ടുള്ളതെങ്കിൽ ഈ ഒരു അവധിക്കാലം അവർ തിന്മയിലേക്ക് പോകുന്നൊരവസ്ഥ നമ്മുടെ ഭാഗത്ത് നിന്ന് അതിനുള്ള സൗകര്യങ്ങൾ, സംവിധാനങ്ങൾ, സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കരുത്. അതിനപ്പുറം അവർ നന്മയുടെ പാതയിൽ സഞ്ചരിക്കാനുള്ള സൗകര്യങ്ങൾ പ്രിയപ്പെട്ടവരെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടതുണ്ട്. നോക്കിയേ നിങ്ങൾ, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയാ, ഇന്നി ലഅംഖുതു അൻ അറ റജുല ഫാരിഗൻ ലാ ഫി അമലി ദുനിയ വലാ ഫി ആഖിറ. ദുനിയാവിന്റെ കാര്യത്തിലോ ആഖിറത്തിന്റെ കാര്യത്തിലോ ഒന്നിനും ഉപകാരമില്ലാത്ത ചില കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് സമയം ചെലവഴിക്കുന്നവരെ ഞാൻ വെറുത്തിരിക്കുന്നു, എനിക്ക് കോപമാണ് എന്ന് പറയുമ്പോൾ നോക്കിയ നിങ്ങളെ, മൊബൈലിൽ നിന്നുള്ള അതല്ല സോഷ്യൽ മീഡിയ ഏത് ഗാഡ്ജറ്റായി ഏത് ഉപകരണങ്ങളാകട്ടെ പ്രിയപ്പെട്ടവരെ, ആ ഉപകരണങ്ങളിൽ കുറച്ചങ്ങോട്ടും സ്ക്രോൾ ചെയ്ത് കുറച്ചിങ്ങോട്ടും സ്ക്രോൾ ചെയ്ത് കുറച്ച് കമന്റുകളും ലൈക്കുകളും കൊടുത്ത് വെറുതെ സമയം ചെലവഴിക്കുന്ന ഒരു മക്കൾ നമ്മുടെ വീടകങ്ങളിൽ ഉണ്ടാകാൻ പാടില്ല. എന്നാൽ ഒന്നും കൊടുക്കാതെ എല്ലാം തടഞ്ഞു വെച്ചുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ അവരെ വളർത്തുക എന്നുള്ളത് അൺപോസിബിൾ ആണ്, സാധിക്കാത്ത കാര്യമാണ്. സമയങ്ങൾ വെക്കേണ്ടതുണ്ട്, പ്ലാനിങ്ങുകൾ ഉണ്ടാകേണ്ടതുണ്ട്. ഈ ഒരു അവധി കാലഘട്ടം നമ്മുടെ ഭാര്യയും ഭർത്താവും തീരുമാനമെടുക്കണം. ഓരോരോ മക്കൾക്കും അവരുടെ പ്രായങ്ങൾക്കനുസരിച്ചുള്ള മതവിദ്യാഭ്യാസം കൊടുക്കുന്ന രംഗത്ത്, ഭൗതിക വിദ്യാഭ്യാസം കൊടുക്കുന്ന രംഗത്ത്, അവരുടെ കളിയും അവരുടെ ആനന്ദങ്ങളും അവരുടെ ആഹ്ലാദപരമായിട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്ന രംഗത്ത് കൃത്യമായൊരു പ്ലാനിങ്ങോടുകൂടി ഈ വെക്കേഷൻ കാലഘട്ടത്തിൽ നമ്മുടെ ഒരു ശ്രദ്ധയുണ്ടായാൽ പ്രിയപ്പെട്ടവരെ, വലിയ ഒരു മാറ്റമായിരിക്കും നമ്മുടെ മക്കളിൽ ഉണ്ടാവുക. അത് കുട്ടികളല്ലേ, അവർക്ക് ഇപ്പോഴല്ലേ സമയമുള്ളൂ, ആരാ അതൊക്കെ ചെയ്യാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ നിസാരവൽക്കരിച്ചാൽ, ഒരു നെവർ മൈൻഡ് ആക്കിയാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനത്തിന് എതിര് പ്രവർത്തിക്കുന്നവരായി മാറും നാം എന്നുള്ളതിൽ സംശയമില്ല എന്നുള്ളതാണ്. പ്രവാചകൻ പഠിപ്പിച്ചതാണല്ലോ, മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി. ആരെങ്കിലും ഒരു തിന്മ കണ്ടാൽ അത് അവന്റെ കൈകൾ കൊണ്ട് തടയേണ്ടതുണ്ട്. ഫഇല്ലം യസ്തതി ഫബിലിസാനി. അതേ, അതിനും സാധിക്കാത്തവനാണ് അവന്റെ നാവ് കൊണ്ട് അവൻ തടയണം. അതിനും സാധിക്കാത്തവനാണ് ഹൃദയം കൊണ്ട് തടയേണ്ടത്. നമ്മുടെ വീട്ടിലെ മക്കളെ പ്രിയപ്പെട്ടവരെ, തല്ലലും തലോടലുമായി കൊണ്ട് ആ രക്ഷാകർതൃത്വം ഏറ്റവും മനോഹരമായ രൂപത്തിൽ നിർവഹിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ടൈം മാനേജ്മെന്റ് എന്നുള്ള സമയത്തിന് കൃത്യത, സമയത്തിന്റെ വിഷയം നല്ലൊരു ശ്രദ്ധ അത് എല്ലാ രംഗത്തും ഉണ്ടാകണം. പല വീടുകളിലും വെക്കേഷൻ കാലയളവായാൽ കുറച്ച് കൂടുതൽ ഉറങ്ങാനുള്ള സമയമാണ്. അങ്ങനെയല്ല നമ്മുടെ വീടുകളിൽ ഉണ്ടാകേണ്ടത് പ്രിയപ്പെട്ടവരെ. കൃത്യമായ പ്ലാനിങ് വേണം. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് സമയം വേണം. നമ്മുടെ വീടുകളിലെ പണികൾ തീരുന്നതിനൊരു സമയം വേണം. നമ്മുടെ വിശ്രമത്തിനൊരു സമയം വേണം. നമ്മുടെ പഠനത്തിനും വായനക്കും മറ്റുമൊക്കെ ഒരു സമയം വേണം. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ്ങുകൾ നമ്മുടെ വീട്ടിലുണ്ടാകണം. തോന്നുന്ന സമയത്ത് ഉറങ്ങുക, തോന്നുന്ന സമയത്ത് വിശ്രമിക്കുക, തോന്നുന്ന സമയത്ത് എന്തും എങ്ങനെയും ചെയ്യുക, അങ്ങനെയല്ല. കൃത്യമായൊരു പ്ലാൻ നമ്മുടെ വീടകങ്ങളിൽ വേണം. അള്ളാഹുവിന്റെ റസൂല് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സന്ദർഭത്തിൽ പോലും അള്ളാഹുവിന്റെ റസൂലിന്റെ രീതി എന്താ? കാന യഖ്റഉ നൗമ ഖബ്ല അൽ-ഇശാഇ വൽ ഹദീസ ബഅദഹാ. നാട്ട് റസൂൽ അങ്ങനെയാ, ഇശാഇന് മുന്നേയുള്ള ഉറക്കം. എപ്പോഴും എങ്ങനെ ഉറങ്ങുക അല്ലേ? എപ്പോഴും എങ്ങനെ ഉറങ്ങുക ശരിയല്ല. ഇശാഇന് ശേഷം വെറുതെ സംസാരിച്ച് ദുനിയാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് വെറുതെ സമയം ചെലവഴിക്കുക. എന്നിട്ട് ഇബാദത്തുകളിൽ സുബഹ് കിട്ടാത്ത അവസ്ഥ, രാത്രി നമസ്കാരം കിട്ടാത്ത അവസ്ഥ, സുബഹിന് മുന്നേയുള്ള സുന്നത്ത് കിട്ടാത്ത അവസ്ഥ, അത് പ്രവാചകൻ എന്ത് ചെയ്തിട്ടില്ല, പ്രോത്സാഹിപ്പിച്ചിട്ടില്ല പ്രിയപ്പെട്ടവരെ. അതുപോലെ സൂര്യോദയത്തിന് മുന്നേയുള്ള സമയത്തുള്ള ഉറക്കമുണ്ടല്ലോ, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുക്കൂരിഹാ, പലപ്പോഴും ഉണ്ടാകാൻ പോകുന്നതാ. അവർക്ക് മദ്രസയില്ലല്ലോ, അവർക്ക് സ്കൂളില്ലല്ലോ, കുറച്ച് ഉറങ്ങിക്കോട്ടെ. ഏതൊരു മനുഷ്യനും അവന്റെ ആരോഗ്യപരമായ ഉറക്കം, ആ ഉറക്കത്തിനപ്പുറം വെറുതെ ഉറങ്ങുക, വെറുതെ സമയം ചെലവഴിക്കുക എന്നുള്ളത് മുസ്ലിം ഉമ്മത്തിന് ഭൂഷണമല്ല. അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുകൂരിഹാ. അല്ലാഹുവേ, എന്റെ ഉമ്മത്തിന് അവരുടെ പ്രഭാത സമയത്ത് ബർക്കത്ത് നൽകണമേ എന്ന് പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ച ആ സമയം വെറുതെ ഒരു ഉപകാരവുമില്ലാതെ പ്രിയപ്പെട്ടവരെ ചെലവഴിക്കാൻ നാം പാടുള്ളതല്ല. നമസ്കാരത്തിന്റെ വിഷയത്തിൽ നല്ലൊരു ശ്രദ്ധ നമ്മുടെ ഈ വെക്കേഷൻ കാലയളവിൽ എല്ലാ വക്തുകൾക്കും നമ്മുടെ മക്കൾ പള്ളിയിൽ പോയിട്ട് തന്നെ നമസ്കരിക്കുമെന്നൊരു തീരുമാനം രക്ഷിതാക്കൾ എടുക്കേണ്ടതുണ്ട്. അവർക്ക് ഒഴിവ് സമയമാണ്, അവർക്ക് മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും ഏർപ്പെടേണ്ടതില്ല. എല്ലാ വക്തിനും നമ്മുടെ മക്കൾ പള്ളിയിൽ ഉണ്ടാകണം. അതിനെന്തു വേണം പ്രിയപ്പെട്ടവരെ? നമ്മൾ ജോലിയുമായി ബന്ധപ്പെട്ടില്ലാതെ വീടുകളിലുള്ള സമയത്ത് നമ്മൾ പള്ളിയിൽ പോയി കാണിച്ചു കൊടുക്കണം. സുബഹിക്ക് എണീക്കുമ്പോ മക്കളെ വിളിച്ചുണർത്തിക്കൊണ്ട് പള്ളിയിൽ കൊണ്ടുപോകണം. ബശ്ശിരിൽ മശ്ശാഈൻ, നടന്നു പോകുന്നവർക്ക് സന്തോഷ വാർത്തയുണ്ട് എന്നല്ലേ അള്ളാഹുവിന്റെ റസൂല് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അല്ലേ? മുറു ഔലാദകും ബിസ്സലാ, മുറു ഔലാദകും ബിസ്സലാ, നമസ്കാരത്തെ തൊട്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളെ കൽപ്പിക്കണമെന്ന പ്രവാചകന്റെ മുൻഗാമികളുടെ അധ്യാപനങ്ങളൊക്കെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ പുലർത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ലുഖ്മാൻ അലൈഹിസ്സലാം യാ ബുനയ്യ, ഏ പൊന്നുമോനെ, ഏ കുഞ്ഞുമകനെ എന്ന് വിളിച്ചുകൊണ്ട് പ്രവാ മഹാനായ വ്യക്തിത്വം കൊടുത്ത ഉപദേശം എന്താ? അഖിമിസ്സലാ, നമസ്കാരം മുറപ്രകാരം നിർവഹിക്കണമെന്നുള്ളതാ. ആ ഒരു ഉപദേശം നമ്മുടെ മക്കൾക്ക് കൊടുക്കേണ്ടതുണ്ട്. പള്ളിയുമായി അവരെ ബന്ധപ്പെടുത്തേണ്ടതുണ്ട്. നന്മകൾ നന്മകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ലഭിക്കുന്ന എല്ലാ അവസരങ്ങളിലും നമ്മുടെ മക്കളുടെ സാന്നിധ്യമുണ്ട് എന്നൊരു ഉറപ്പ് പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാകേണ്ടതുണ്ട്. നന്മകൾ ചെയ്യുന്ന രംഗത്ത് ഒരുപാട് അവസരങ്ങൾ കൊടുക്കുക, സദഖ കൊടുക്കാൻ അവസരങ്ങൾ കൊടുക്കുക, നന്മകൾ ചെയ്യാൻ അവസരങ്ങൾ കൊടുക്കുക. ഈ ഒരു വെക്കേഷൻ കാലയളവിൽ പല പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലെ മക്കൾക്ക് കുടുംബ ബന്ധം തീരെ ഇല്ലാതെയായി പോവുകയാണ്. അവരെ ഉപ്പയുടെ ഭാഗത്തുള്ള കുടുംബങ്ങൾ, ഉമ്മയുടെ ഭാഗത്തുള്ള കുടുംബങ്ങൾ, പലരെ കുറിച്ചും അവർക്കറിയില്ല, പലരോടും തീരെ ബന്ധമില്ല. അതിനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കണം ഈ വെക്കേഷൻ കാലയളവിൽ. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നമ്മുടെ ലീവ് എടുത്താൽ, നമ്മളൊരു ഓഫ് എടുത്താൽ, അല്ലെങ്കിൽ ഇന്റർചേഞ്ച് ചെയ്ത് നമ്മുടെ ഓഫ് ഒന്ന് ചേഞ്ച് ചെയ്താൽ പ്രിയപ്പെട്ടവരെ നമുക്ക് ആ കുടുംബ ബന്ധങ്ങളൊന്ന് ഊട്ടിയുറപ്പിക്കാൻ പറ്റുന്ന യാത്രകൾ പ്ലാൻ ചെയ്യാൻ പറ്റും. മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം, ഇന്ന ആളുകളാണ്, ഇന്ന വ്യക്തിത്വങ്ങളാണ് എന്ന് പറഞ്ഞ് ആ ഒരു കുടുംബ ബന്ധം പുലർത്താൻ നമുക്ക് സാധിച്ചാൽ അള്ളാഹുവിന്റെ റസൂല് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലിയസിൽ റഹ്മഹു, ആരാണ് അന്ത്യദിനത്തിൽ അല്ലാഹുവിൽ വിശ്വസിക്കുന്നത് അവൻ കുടുംബ ബന്ധം പുലർത്തട്ടെ എന്നുള്ളതാണ്. ആ വിഷയത്തിലൊക്കെ നല്ലൊരു ശ്രദ്ധയും നല്ലൊരു ചിന്തയും ഈ ഒരു വെക്കേഷൻ കാലയളവിൽ നമ്മുടെ മക്കളുടെ വിഷയത്തിൽ നമുക്കുണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ തൗഫീഖ് നൽകുന്ന അടിമകളിൽ എന്നെ നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു. യാ അയ്യുഹന്നാസ് ഉസീകും ബിആയതി അല്ലാഹു ഉടമസ്ഥനായ റബ്ബുൽ ഇസ്സത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ നിഖില മേഖലയിൽ ജീവിതം ധന്യമാക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ തൗഫീഖ് നൽകുന്ന അടിമക്കളിൽ എന്നെ നിങ്ങളെയും ഉൾപ്പെടുത്തും. പ്രിയപ്പെട്ടവരെ, ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നൊരു വാചകം, വകം മിമ്മൻ അഷ്ഖാ വലദ, എത്രയെത്ര മാതാപിതാക്കളാണ് അവരുടെ മക്കളെ അവരുടെ കാര്യത്തിൽ തങ്ങളുടെ അലസത കാരണത്താലും മര്യാദകൾ പഠിപ്പിക്കാത്തത് കാരണത്താലും അവരുടെ ഇച്ഛകൾക്ക് സഹായം ചെയ്തു കൊടുത്തത് കാരണത്താലും പരലോകത്ത് അവർ ദൗർഭാഗ്യവന്മാരാക്കി മാറ്റിയിട്ടുള്ളത്. എത്രയെത്ര മാതാപിതാക്കളാണ് മക്കൾക്ക് നന്മ ചെയ്യാനുള്ള അവസരം ചെയ്തു കൊടുക്കാത്തതിൻ്റെ പേരിൽ, മക്കൾക്ക് അവരുടെ ഇച്ഛകൾ ചെയ്യാനുള്ള സഹായം ചെയ്തു കൊടുത്തതിൻ്റെ പേരിൽ ആ മക്കളെ ദൗർഭാഗ്യവാന്മാരാക്കി. എത്ര ഗൗരവമേറിയ വാചകങ്ങളാണ്. നാളെ നാളെ നമ്മുടെ മക്കൾ നമുക്കെതിരായി വരാതിരിക്കാൻ പ്രിയപ്പെട്ടവരെ നല്ലൊരു ശ്രദ്ധ ഉണ്ടാകേണ്ടതുണ്ട്. മുൻഗാമികൾ അവർക്ക് ഒരു മകൻ വളർന്നു വന്നാൽ, ഒരു മകള് വളർന്നു വന്നാൽ, വഖദ് കാന സലഫ് ഇദാ നശഅ ലി അഹദിഹിം വലദുൻ, ഒരു കുട്ടി വളർന്നു വന്നാൽ അവരെന്ത് ചെയ്യും? ശഗലൂഹു ബിഹിഫ്ദിൽ ഖുർആൻ, ഖുർആൻ മനഃപ്പാഠമാക്കുന്ന രംഗത്ത് ആ മക്കളെ വ്യാപൃതരാക്കും. വസിമാഇൽ ഹദീസ്, ഹദീസുകൾ കേൾക്കുന്ന രംഗത്ത്, അതായത് ദീനി അധ്യാപനങ്ങൾ കേൾക്കുന്ന രംഗത്ത്, ദീനി വിജ്ഞാന സദസ്സുകളിൽ അവരെ പങ്കെടുപ്പിക്കുന്ന രംഗത്ത് ആ മാതാപിതാക്കൾ അവരെ വ്യാപൃതരാക്കുമെന്നുള്ളത് അവരുടെ മുൻഗാമികളുടെ ജീവിതം തന്നെ പ്രിയപ്പെട്ടവരെ അങ്ങനെയായിരുന്നു അല്ലേ? മക്കൾ ഇങ്ങനെ വളർന്നു വരുമ്പോൾ ഖുർആൻ പഠിപ്പിക്കണം, ദീനി അധ്യാപനങ്ങൾ പഠിപ്പിക്കണം. എന്നാൽ ഭൗതിക മേഖലയിൽ മക്കളെ ഒന്നും ഒന്നും ആക്കരുത് എന്നല്ല പറഞ്ഞതിന്റെ ഉദ്ദേശം. ഇവയെല്ലാം കൊടുക്കുന്നതോടൊപ്പം തന്നെ മക്കൾക്ക് ദീനീ ബോധം കൊടുത്തിട്ടുണ്ട് എന്ന് കൃത്യമായൊരു പ്ലാനിങ് നമ്മുടെ മോറൽ ക്ലാസ്സുകൾ പ്രിയപ്പെട്ടവരെ, ഈ ഒരു വെക്കേഷൻ കാലയളവിൽ വരുമ്പോൾ ആ ഒരു ഡേറ്റ് നോക്കിയിട്ട് നമ്മൾ നമ്മുടെ ടൂർ പ്ലാൻ ചെയ്യാം. ഭയങ്കര ഗൗരവമാണത്. നമ്മുടെ ഏതെങ്കിലും യാത്രകൾ പ്ലാൻ ചെയ്യും, ഇല്ല എൻ്റെ മോൻ ആ ക്ലാസ്സിൽ പങ്കെടുക്കട്ടെ, അവന് ധാർമ്മിക ബോധമുള്ളവനായി മാറട്ടെ, ധാർമ്മിക ബോധങ്ങളെ ധാർമ്മിക മൂല്യങ്ങളെ പിടിച്ച് ജീവിക്കുന്നവനായി മാറട്ടെ. എന്തു വേണം? അവന് ദീനി ബോധം ഉണ്ടാക്കിയേ മതിയാകും. അതിനുള്ള അവസരങ്ങളിൽ നമ്മളൊരു അശ്രദ്ധയും കാണിക്കാൻ പാടില്ല. നമ്മുടെ വെക്കേഷൻ കാലയളവിലുള്ള സി ആർ ഇ പോലെയുള്ള ക്ലാസ്സുകൾ, വെക്കേഷൻ വെക്കേഷൻ കാലയളവിൽ ഓൺലൈനിൽ പോലും പ്രിയപ്പെട്ടവരെ സി ആർ ഇ പോലെയുള്ള സംരംഭങ്ങൾ കൊടുക്കുന്നു എന്നുള്ളതാണ്. ദീന് പഠിക്കാനുള്ള ഒരുപാട് അവസരങ്ങളുണ്ട്. ആ അവസരങ്ങളിലേക്ക് നമ്മുടെ മക്കളെ നാം എത്തിക്കണം. അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകൾ ഈ വെക്കേഷൻ കാലയളവിൽ കൂടുന്നില്ല എന്നൊരു തീരുമാനമെടുക്കേണ്ടത് നമ്മളാണ്. കാരണം നാളെ ഇന്ന കൂട്ടുകാരനെ തെരഞ്ഞെടുത്തതിന്റെ പേരിൽ ഖേദിക്കുന്നൊരവസ്ഥ നമ്മൾ കാരണം നമ്മുടെ മക്കളിൽ ഉണ്ടാകരുത്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞല്ലോ, അർറജുലു അലാ ദീനി ഖലീലിഹി ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ. ഒരു ഒരു കൂട്ടുകാരൻ, ഒരു വ്യക്തി തന്റെ സഹോദരന്റെ മതത്തിലായിരിക്കും. അതിനാൽ ഓരോരുത്തരും കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. എന്താ അതിന്റെ ഉദ്ദേശം? കൂട്ടുകാർ മോശമായി നമ്മൾ പലപ്പോഴും ഒരു പറയുന്നൊരു പഴഞ്ചൊല്ലാണല്ലേ, ചന്ദനം ചാരിയാലേ ചന്ദനം മണക്കും, ചാണകം ചാരിയാൽ ചാണകം മണക്കും എന്നുള്ളത്. അത് ഏറെ യാഥാർത്ഥ്യം തന്നെയാണ് പ്രിയപ്പെട്ടവരെ. കൂട്ടുകെട്ട് നല്ല രൂപത്തിൽ ശ്രദ്ധിച്ച് കുടുംബത്തിൽ നിന്ന് ടൂറുകൾ, യാത്രകൾ, കുടുംബ പ്ലാൻ, കുടുംബയാത്രകൾ, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും പ്ലാൻ ചെയ്യുക. എല്ലാവരും ഇരുന്ന് ഈ ഒരു വെക്കേഷൻ കാലയളവിൽ ഇന്ന ഭാഗമെങ്കിലും ഖുർആൻ ഒന്ന് ഹിഫ്ളാക്കും, കുറച്ച് കാര്യമെങ്കിലും ദീനി വിഷയത്തിൽ ഞാൻ പഠിക്കും, ഞങ്ങൾ പഠിക്കും എന്നൊരു തീരുമാനമെടുക്കാൻ ഈ വെക്കേഷൻ കാലയളവിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ദീന് പഠിക്കാനും അത് പ്രാവർത്തികമാക്കാനും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും ഒക്കെയുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവതി വയാ ഖാദിയൽ ഹജാത്ത്. അല്ലാഹുമ്മ അഅ്തിഖ്നാ മിനൻ നാർ. അല്ലാഹുമ്മ അദ്ഖിൽനാ അൽ ജന്നത യാ റബ്ബൽ ആലമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ربنا تقبل منا ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.